ആ പാവപ്പെട്ട മുന്നിലിരിക്കുന്ന പാവങ്ങളെ പഠിപ്പിച്ച് പറ്റിക്കാൻ, അതിനാണ് ഇയാൾ ആദർശ പ്രഭാഷണം നടത്തുന്നത്. എത്രത്തോളം അയാൾ പറഞ്ഞ അടുത്ത ഉദാഹരണം എന്താണെന്നറിയോ? അവശനായി കിടക്കുന്ന ഒരു വാപ്പ, ആ വാപ്പക്കൊരു കല്ലെടുക്കാൻ പോലും കഴിയില്ല. ഒന്നിനും കഴിയാത്ത വാപ്പയോട് വന്ന് വാപ്പ എനിക്കൊരു വീടുണ്ടാക്കാൻ നിങ്ങൾ ഇടപെടണം എന്ന് പറയുന്നത് പോലെയാണ് ആരോടുള്ള വാക്ക്? മുഹമ്മദുർ റസൂലുള്ളാഹ്. അവശനായ വാപ്പയെപ്പോലെ ഒന്നിനും കഴിയാത്ത ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാളെ ഭാഷ പറയാ, ആ റസൂലിനോട് നമ്മൾ പറഞ്ഞാൽ റസൂൽ ഇടപെടുകയുള്ളൂ. അല്ല ചങ്ങായി, ഈ ഇടപെടണമെങ്കിലും അള്ളാന്റെ കഴിവ് വേണ്ടേ? ഒന്നും കൂടി ഞാൻ ചിന്തിച്ചാവും മാറ്റേണ്ടി വരും. ഇടപെടാനും വേണ്ടേ അള്ളാന്റെ കഴിവ്? ഇടപെടൽ അള്ളാഹ് വിചാരിക്കാതെ നടക്കുവോ? ആ, അപ്പൊ ഇടപെടലില്ലാന്ന് അടുത്ത സെക്കൻഡിൽ പറയേണ്ടി വരും. അങ്ങനെ ഇടപെടാൻ പോയിട്ട് അനങ്ങളി തന്നെ അള്ള വേണ്ടേ? നോക്കൂ, നിങ്ങൾ പാപ്പന്റെ ഉദാഹരണം അയാൾ പറയുന്നത് കേട്ടോളൂ.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയലി, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്നും വായിക്കാം, എന്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി. ഇത് പറഞ്ഞതിന് ശേഷം അതാണ് നബിതങ്ങളോടുള്ള ഇസ്തിഗാഥ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാഥ. അതേ ഇടലയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല്. എന്നിട്ട് പിന്നെന്താ പറയാൻ നബിതങ്ങൾ?
അപ്പോ ഈ വാപ്പനോടാണ് ആരെ ഉപമിക്കുന്നത്? അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ്. പേരോടാണിത് പറയുന്നത് എന്ന് സലഫി പറഞ്ഞത് എടുത്തു പറയേണ്ട വാക്കാ. പേരോടാണ് കേട്ടോ അത് പറയുന്നത്. ആരാ പേരോട്? ഇസ്തിഗാസക്ക് വേണ്ടി വാദിച്ചിരുന്ന ആൾ, വാദപ്രതിവാദം നടത്തിയിരുന്ന ആൾ, വാഴക്കാട് 10ഓ 15ഓ ഖണ്ഡനം നടത്തിയ ആൾ. അയാൾ എവിടെ എത്തുന്നു? മശായിഖിന്റെ പിടുത്തമില്ലെങ്കിൽ അതായിക്ക് പറ്റിയ അസുഖം. ഇ കെ ഉസ്താദ് ഖണ്ഡനം നടത്തുമ്പോ മശായിഖന്മാരെ കാവലിലാണ്. ഇയാള് ഖണ്ഡനം നടത്തുമ്പോ ഒരു വലിയന്റെയും കാവലില്ല. കോഴിക്കോടെന്ന് ശൈഖുനയുണ്ട് മൂപ്പന്റെ വീട്ടിൽ. ഇയാളുടെ ആസ്ഥാനം കോഴിക്കോട്ടാണ്. ഒന്ന് പോയി നോക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. വർഷങ്ങൾ അവിടെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു കാവലുമില്ലാതെ ഇയാൾ ബിദ്അത്തുകാരന്റെ പ്രസംഗം കേട്ടു. അധികവും കേൾക്കല് ബിദ്അത്തിന്റെ പ്രസംഗമായിരിക്കും ഒരു ഖണ്ഡന പ്രഭാഷകൻ.
തീർച്ചയാണ് വായിക്കുന്നത് ഇബ്നു തൈമിയുടെ ഗ്രന്ഥമായിരിക്കും, ഇബ്നുൽ ഖയ്യിമിന്റെ ഗ്രന്ഥമായിരിക്കും, ഇബ്നു കസീറിന്റെ കിതാബായിരിക്കും. സ്വാഭാവികമായും ഒരു മഹാന്റെ, ഒരു വലിയന്റെ, ഒരു ശൈഖിന്റെ കാവലില്ലാതെ ഈ ബിദ്അത്തുകാരന്റെ പ്രസംഗം കേൾക്കുമ്പോൾ അയാളുടെ ആശയത്തിൽ ശരിയുണ്ട് എന്ന ബിദ്അഈ ആശയം ഈ പ്രഭാഷകന്റെ മനസ്സിൽ വേരൂന്നും. അതാ ഹുസൈൻ സലഫി പറഞ്ഞത്, ഇത് നാദാപുരം എഫക്റ്റ് ആണ്. ബാപ്പന്റെ ഉദാഹരണത്തെക്കുറിച്ച് അയാളെ വിലയിരുത്തലെന്ന് കേട്ടോളൂ.
അടുത്തതും വരുന്നുണ്ട്. അതേ, ഒന്നിനും കഴിയാതെ വീട്ടിലിരിക്കുന്ന അവശനായ ഒരു ബാപ്പാക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലുള്ള ആരോഗ്യമല്ല. അങ്ങനത്തെ ഒരു ബാപ്പനോടൊരു മോൻ ചെന്നിട്ട് പറയാണ്, ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം, ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം. ഉപ്പാക്ക് മര്യാദക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യ, കല്ലെടുത്ത് വെക്കാൻ ഉപ്പാക്ക് വയ്യോ, ഉപ്പാക്ക് പടവറിയോ, ഉപ്പ ആശാരിയല്ലല്ലോ, ഉപ്പ കോൺട്രാക്ടർ അല്ലല്ലോ, ഉപ്പ കൽപ്പണിക്കാരനല്ലല്ലോ, ഉപ്പാക്കതിനുള്ള ആരോഗ്യം, ഒരു കല്ല് പൊക്കാനുള്ള ആരോഗ്യം പോലുമില്ലല്ലോ. പിന്നെ എന്തിനാ മകൻ പോയിട്ട് ഉപ്പാ നിങ്ങൾ എനിക്കൊരു വീടുണ്ടാക്കി തരണം എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ഉദ്ദേശം? ഉപ്പ ഇടപെട്ടിട്ട് എനിക്കൊരു വീടുണ്ടാക്കാനുള്ള കാര്യങ്ങളിൽ സഹായിക്കണേ, ഇത്രയുള്ളൂ. ഇതേപോലെ ഈ അവശനായി കിടക്കുന്ന ബാപ്പയുടെ സ്ഥാനത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെയാണ്. അവിടുത്തോട് നമ്മൾ എന്ത് ചോദിക്കുമ്പോഴും രോഗം മാറ്റണേ നബിയേ, സ്വർഗം തരണേ നബിയേ, നരകത്തുനിന്ന് രക്ഷിക്കണേ നബിയേ, കുട്ടിയെ തരണേ നബിയേ, ആപത്ത് തടുക്കണേ നബിയേ എന്നൊക്കെ പറയുമ്പോ അള്ളാന്റെ റസൂലിന് അതിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല. മറിച്ച് നബിയേ നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളൂ എന്ന് എത്രത്തോളം ബഹുദൂരം സത്യത്തോടിങ്ങനെ അടുത്തടുത്ത് വരുന്നു. പൂർണ്ണമായി ശരിയായിട്ടില്ലെങ്കിലും അയാളെ പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം മൂപ്പർക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
ആ നമ്മൾ കേട്ട ഭാഗം കേൾപ്പിക്കുകയാണ്. അയാൾ പറയാണ്, ബഹുദൂരം സുന്നിയിൽ നിന്ന് അകന്ന് ഞങ്ങളോട് അടുത്തിട്ടുണ്ട്, വളരെ വളരെ അടുത്തുണ്ട്, പൂർണ്ണമായിട്ട് സുഖമായിട്ടില്ല അസുഖം. അതിന് ഓലടുത്തെത്തിയ ബാക്കി ട്രീറ്റ്മെന്റ് പോലെ ചെയ്തോളൂ. ഒറിജിനൽ സലഫിയാക്കി. അതാണ് അബ്ദുൽ നസീർ അസേരിയാറിന്റെ മൗലവി എഴുതിയത്. ഞാനൊരു 5 കൊല്ലം മുമ്പുള്ള സ്റ്റെപ്പിലാണ് അപ്പൊ പേരോടുള്ളത്. അയാൾ ഇങ്ങോട്ട് വന്നാൽ സാധാരണ മുജാഹിദ് മൗലവിമാർക്ക് ചെയ്യാൻ പറ്റാത്ത സേവനമൊക്കെ ചെയ്യാൻ പറ്റും. കാരണം മുജാഹിദീങ്ങളെ പ്രസംഗം ഒറ്റ സുന്നിയും കേൾക്കൂലല്ലോ. ഇത് ഇയാൾ ഔലിയാക്കൾക്ക് തദ്ബീറില്ല എന്ന് പറയുമ്പോൾ പാവം SSFകാർ വായും പൊളിച്ചിങ്ങനെ കേട്ടിരിക്കുക, ഞങ്ങളെ ഉസ്താദ് പറയുന്നത്ര സത്യമാണ്. ഔലിയാക്കൾക്ക് നിയന്ത്രണമില്ല, അവശനായ വാപ്പയെപ്പോലെയാണ് മുത്തുറസൂലെന്ന് അയാളുടെ ഗീർവാണം കേട്ട് ഇതാണെന്ന് ഹക്കാണെന്ന് മനസ്സിലാക്കേണ്ട ഗതികേട് എത്തിയെങ്കിൽ മശായിഖന്മാരോട് കളിച്ചതിന്റെ ഫലമാണത്.